ലോകാ സമസ്താ സുഖിനോ ഭവന്തു. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം ഒരു പുസ്തകത്തെ പോലെയാണ്. അതിൻ്റെ പുറംചട്ട കണ്ട് അല്ലെങ്കിൽ അതിൻ്റെ പുറം പേജ് കണ്ട് മാത്രം അതിനെ വിലയിരുത്തുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. ആ പുസ്തകത്തിൻ്റെ അകത്തേക്ക് ആഴത്തിലൊന്നും ആരും പോവാറില്ല. പോകുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറച്ചുമാണ്. അതുപോലെ ആ പുസ്തകം തുറക്കുമ്പം അതിലുള്ളടക്കം, അവതാരിക, അതുപോലെ തന്നെ മുഖവുര, ഇങ്ങനെയെല്ലാം കൊടുത്തിരിക്കും. അതൊന്നും ആരും ഒരു പ്രാവശ്യം പോലും വായിച്ചു നോക്കാറില്ല. അഥവാ വായിക്കുന്നവർ അതിലടങ്ങിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾക്കൊള്ളാറുമില്ല. അപൂർവം ചില ആൾക്കാർ മാത്രമാണ് അതിനെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് അതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും നന്മ തിരഞ്ഞെടുക്കുന്നത്. ക്രിറ്റിസിസം കൂടുതൽ ആൾക്കാർക്കും ഇഷ്ടമാണ്. ആ ക്രിറ്റിസിസം വളരെ നല്ലതാണ്, വിമർശനം വളരെ നല്ലതാണ്. ആ വിമർശനത്തിൽ നിന്നും നമുക്കെടുക്കാനായിട്ട് ഒരുപാട് പാഠങ്ങൾ കാണും. അപ്പം നല്ലതേത് ചീത്തയേത് എന്ന് തിരഞ്ഞെടുക്കാനുള്ള സാമാന്യ ബുദ്ധിയും ഭഗവാൻ നമുക്ക് തരും. നമ്മൾ ചോദിച്ച് ചോദിച്ച് വാങ്ങിക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. ഒരിക്കലും ഒരു പുറംചട്ട കണ്ട് ഒന്നിനും വിലയിരുത്തരുത്. അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ നിങ്ങൾ പോയി നോക്കണം. അപ്പം അതിൻ്റെ ഭാഗ്യവും ഫലവും അനുഭവിച്ചറിയാൻ പറ്റും. അനുഭവത്തിൽ നിന്നും കിട്ടുന്ന പാഠത്തെക്കാളും വലിയ പാഠം വേറെ ഒന്നും തന്നെയില്ല. നേടിയെടുക്കുക. പിന്നോട്ട് പോയി നാശം വിതയ്ക്കാതെ, നാശം വിലക്കെടുക്കാതെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള എല്ലാ അവസരവും നമ്മുടെ ഭൂമിയിലുണ്ട്, നമ്മളിൽ തന്നെയുണ്ട്. അത് നേടിയെടുക്കുക. ഒന്നിനും ഒന്നും പരിഹാരമല്ല, അവരവരിൽ തന്നെ എല്ലാം ഉണ്ട്. ആ സത്യം മനസ്സിലാക്കി മുന്നോട്ട് പോവുക, ഭഗവാനെ ആശ്രയിക്കുക. എല്ലാ ഭാഗ്യവും നമുക്ക് കിട്ടും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
കൽക്കി, കലിയുഗത്തിലെ ലോകമഹാ അത്ഭുതങ്ങൾ.
കൽക്കി കലിയുഗത്തിലെ ലോകമഹാത്ഭുതങ്ങൾ.
ലോകത്തിലെ എല്ലാത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടി Kalki, Great Miracles of the Kaliyuga
ലോകത്തിലെ എല്ലാത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടി Kalki Kaliyuga
for the wellness of the entire world.
for the wellness of the entire world.